ഞാന് വളക്കാനും മുടുക്കന പക്ഷെ മെയിൻറ്റൈൻ ചെയ്യാനും കുറച്ച് മോശം ഇവനെ അതിൽ രണ്ടിലും ആണെന്ന് കുറച്ച് കൂടുതൽ പഠിക്കാനുണ്ട് എനിക്ക് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ് കാരണം വളരെ ഇഷ്ടമുള്ള ഒരുപാട് ആൾക്കാർ ഈ സിനിമയുടെ തലവരെന്ന സിനിമയുടെ അണേറയിലും മുന്നിലും പ്രവർത്തി കൂടെ നിന്നവരുണ്ട് സമുദായനായാലും പ്രൊഡ്യൂസർ അരുൺ നാരായണൻ വിഷു ചേട്ടൻ അനുശ്രീ മിയ ദിലീഷ് പിന്നെ അറിയാം നമ്മുടെ അപ്പൊ കുറെ അധികം ആൾക്കാർ അങ്ങനെ സിനിമയിലുള്ളവരും സിനിമയുടെ കോഡ് ചെയ്യുന്നവരും എല്ലാവരും ഒരുപാട് അടുത്ത സുഹൃത്തുക്കളാണ് അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു സിനിമയുടെ വിജയം നമ്മുടെ സ്വന്തം വിജയമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത് അതിൽ യാതൊരു സംശയവും വേണ്ട കാരണം ഇത് തലവൻ ബിജു തരത്തെ പറഞ്ഞപോലെ ഒരു അധികം ഹൈപ്പ് ഇല്ലാതെ വന്നൊരു സിനിമയായിരുന്നു അത് കഴിഞ്ഞിട്ട് നല്ല അഭിപ്രായങ്ങൾ കേട്ട് അടുത്ത ഷോ അതായത് ആദ്യത്തെ ഷോ കഴിഞ്ഞ് ഒരു നല്ല അഭിപ്രായം കിട്ടിയതിന് ശേഷം അത് ഒരു വൻ പുതിഭം നടത്തി കൊണ്ടിരുന്നു അപ്പം ആദ്യത്തെ ഷോ കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ജിസ്റ്റിനെ വിളിച്ചു ജിസ്സിനെ ഇനിയൊന്നും നോക്കാനല്ല ഇറങ്ങി എന്നും പുറപ്പെടുക ബിജുവിനെ കൂടെ വലിച്ചേർക്കുക കാരണം പ്രൊമോഷന്റെ കാര്യത്തിൽ അവൻ വളരെ മോശമാണെന്നുള്ളത് നമുക്കറിയാം പക്ഷെ ഞാൻ ബിജുവിനോട് പറഞ്ഞു നല്ല സിനിമ ഏത് രീതിയിൽ നമുക്ക് തിയേറ്ററിലേക്ക് ആൾക്കാരെ കൊണ്ടുവരാനായിട്ട് നമ്മൾ കയ്യും മെയ്യും മറന്നിറക്കണം എന്നത് അനുസരിച്ച് അവൻ കയ്യും മെയ്യും മറന്നിറങ്ങി ഈ ഒരു വിജയം ശരിക്കുമ്പോഴേ നിങ്ങൾക്ക് എല്ലാവർക്കും ഏറ്റവും സത്യസന്ധമായി ആത്മാർത്ഥമായിട്ട് ഇരിക്കുന്ന ഒരു വിജയം തന്നെയാണ് അപ്പൊ അതിന്റെ ഒരു ഭാഗമാവാൻ ഓടി നില്ക്കാൻ സാഹചര്യത്തില് ഞാനും അഭിമാനിക്കുന്നു ഒരുപാട് സന്തോഷം തലവെച്ചു ഡബിൾ ഡോസ് ആവട്ടെ എല്ലാ രീതിയിലും ദിലീഷ് പറഞ്ഞു സാലറി ഡബിൾ ആയിട്ട് ചോദിക്കണം എന്നുള്ളത് ദിലീഷ് എന്ന പ്രൊഡ്യൂസർ കൂടെ ഉണ്ടായിരുന്നു എങ്കിൽ അങ്ങനെ പറയില്ലായിരുന്നു ഞാൻ വിശ്വസിക്കുന്നു പക്ഷേ ചോദിച്ചോളൂ കാരണം അരുൺ കൈ നീട്ടി തരും പ്രതീക്ഷകൾ വാരോളമുണ്ട് സൂചിച്ച് പോലെ അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയും അതിനുവേണ്ടി നമ്മൾ വിനിയോഗിക്കുന്ന സമയവും എല്ലാം ആ രീതിയിൽ തന്നെ അർത്ഥവത്താവട്ടെ വിജയമായിട്ട് ഭവിക്കട്ടെ എന്ന് ആശംസിക്കുന്നു for all Thank you. Thank you. You are watching. You are watching. You are watching me, and you are watching me on metromatney.com. On metromatney.com. Metro metromatney.com. Metromatney.com. Subscribe for more videos. Subscribe for more videos. Subscribe here for more videos. Subscribe now. Thank you. Thank you.